2018 മുതൽ വിചാരണ ആരംഭിച്ച ആ കാലഘട്ടം മുതൽ ഈ ജഡ്ജ് തന്നെയാണ് ഈ വിചാരണ കേൾക്കുന്നത്. സാധാരണഗതിയിൽ 3 വർഷം കഴിയുമ്പോൾ ഒരു ജഡ്ജിന് സ്ഥലം മാറ്റം ഉണ്ടാവാറുണ്ട്.
അതെ.
പക്ഷെ ഈ കേസിൽ ഈ സ്ഥലം മാറ്റം ഉണ്ടായിട്ടില്ല. ഉന്നത കോടതികൾ ഈ ജഡ്ജി തന്നെ കേട്ട് വിധി പറയണം എന്ന് പറഞ്ഞ ഒരു കേസാണിത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഹൈലി സോഷ്യലി സെൻസിറ്റീവായ ഒരു കേസിൽ ഒരു ജഡ്ജ് ഏകദേശം 200ഓളം സാക്ഷികൾ, 200ഓളം ഡോക്യുമെന്റ്സ് ഇങ്ങനെ വിശാലമായി കേൾക്കേണ്ട ഒരു ജഡ്ജ് മറ്റൊരു ജഡ്ജിനെ മാറ്റുമ്പോൾ അത് വീണ്ടും ഒരു ജഡ്ജ് പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാവാം ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ പോലീസിന്റെ മുമ്പിൽ നാം കൊടുക്കുന്ന മൊഴിക്ക് അതിന് എവിഡൻസ് വാല്യൂ വരണമെങ്കിൽ ഈ മൊഴി കോടതിയിൽ അവർ അതേപോലെ റിപ്പീറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിന് എവിഡൻസ് വാല്യൂ ഇല്ല. അതിന് കാരണം, പോലീസ് വേഷത്തിൽ ധരിച്ചിരിക്കുന്ന ഒരാൾ മൊഴിയെടുക്കാൻ വരുമ്പോൾ പോലീസിന്റെ ഭീഷണിയിലോ മറ്റേതെങ്കിലും ഭീഷണിയിലോ ആണ് ആ മൊഴി രേഖപ്പെടുത്തിയത് എന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ മൊഴി കോടതിയുടെ മുമ്പിൽ, അതായത് ആ കൂട്ടിനകത്ത് കയറി നിന്ന് ഒരു തരത്തിലുമുള്ള ഭയവുമില്ലാതെ പറയുമ്പോൾ മാത്രമാണ് ആ മൊഴിക്ക് വാലിഡിറ്റി വരുന്നത്. അതുകൊണ്ടാണ് മൊഴി മാറ്റി മൊഴി മാറ്റി എന്ന ഒരു പദപ്രയോഗമാണ് പലപ്പോഴും ചാനലുകളിലൂടെ വരുന്നത്.
Dileep ഇന് പുറത്തുവിട്ടിരിക്കുകയാണ്. Dileep പ്രതിയല്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിധിയോട് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇരയ്ക്ക് നീതി ലഭ്യമായോ?
ഇരയ്ക്ക് നീതി ലഭ്യമാകുമോ അല്ലെങ്കിൽ പ്രതിക്ക് നീതി ലഭ്യമാകുമോ എന്നുള്ളതല്ല, ഇപ്പൊ കോടതിയുടെ വിധിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ വിധി ഈ പത്രങ്ങളിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും നാം ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് മുമ്പ് മനസ്സിലാക്കിയത് മാത്രമാണ്. 6 വരെയുള്ള പ്രതികളെ വെറുതെ ശിക്ഷിച്ചു, ബാക്കി 7ഉം 8ഉം പ്രതികളെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുകയാണ്.
അതെ.
അതിൽ പ്രധാനമായും മീഡിയ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നതും Dileep ഇനെ ശിക്ഷിച്ചോ ഇല്ലയോ എന്നുള്ളതായിരിക്കാം. യഥാർത്ഥത്തിൽ നിരാശാജനകമായ വിധി എന്നൊക്കെയാണ് പല ചാനലുകളിലും ഇപ്പോൾ ടാഗ് ലൈനിൽ വരുന്നത്. അങ്ങനെ എങ്ങനെ പറയാൻ കഴിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും പോലീസ് ഒരു ചാർജ് ഷീറ്റ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പോലീസിന് ശിക്ഷിക്കാനൊക്കില്ലല്ലോ. അത് കോടതിയാണ് അതിന്റെ ശിക്ഷ പറയേണ്ടത്. കോടതി ശിക്ഷ പറയുമ്പോൾ പ്രധാനമായും അതിൽ കൊടുത്തിരിക്കുന്ന മൊഴികളുടെ വൈരുദ്ധ്യവും മൊഴികളുടെ ശരിയും തെറ്റും കൊടുത്ത രേഖകൾ, ആ രേഖകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ Dileep എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായിരിക്കും നോക്കുന്നത്. ഇതിൽ ആക്ടിൽ, അതായത് കുറ്റകൃത്യത്തിൽ Dileep നേരിട്ട് പങ്കെടുത്തതായി പോലീസിന് കേസില്ല. ക്രിമിനൽ കോൺസ്പിറൻസി, അതായത് 120B ആണ് Dileep ഇനെതിരെ എടുത്തിരിക്കുന്ന കുറ്റം. Dileep criminal ഗൂഢാലോചന നടത്തി ഗ്യാങ് റേപ്പിലേക്ക് നയിച്ചു എന്നുള്ളതാണ് കേസ്. ആ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുന്നതിന് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് വേണം ഈ അവസരത്തിൽ കരുതാൻ. അതുകൊണ്ടാണ് Dileep ഇനെ വെറുതെ വിട്ടത്.
ശരി, ഇപ്പോൾ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ക്രിമിനൽ ഗൂഢാലോചനയിൽ Dileep പങ്കെടുത്തു എന്നുള്ളതാണ് Dileep ഇന് മേലുള്ള കുറ്റം, അല്ലാതെ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇത് Dileep ഇന് മേൽ ചാർത്തപ്പെട്ട ഒരു ഗൂഢാലോചനയാണ്, അല്ലെങ്കിൽ Dileep ഇനെതിരായിട്ടുള്ളൊരു കൊട്ടേഷൻ ആണെന്നാണ് Dileep ഇന്റെ ഭാഗത്തുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു വാദത്തെ ശരിവയ്ക്കുന്ന രീതിയിലാണോ ഈ വിധി നമ്മൾ നോക്കി കാണേണ്ടത്?
ഇതിനകത്ത് ആദ്യം തന്നെ കുറ്റസമ്മത മൊഴി, അതായത് പ്രതികളുടെ കുറ്റസമ്മത മൊഴിയിലാണ് Dileep ഇനെ രണ്ടാമത് കണക്ട് ചെയ്യുകയാണ് ഈ കേസിനകത്ത്. ആദ്യം ചാർജ് ഷീറ്റ് 7 വരെയുള്ള പ്രതികൾക്ക് ചാർജ് ഷീറ്റ് കൊടുത്ത് അതിനുശേഷം വീണ്ടും രണ്ടാമത് ഒരു പുതിയ ചാർജ് ഷീറ്റ് ഇതിന്റെ കൂടെ ആഡ് ചെയ്താണ് എട്ടാം പ്രതിയായ Dileep ഇനെ ഈ കേസിൽ പ്രതിയാക്കുന്നത്. അത് ഒന്നാം പ്രതി മുതലുള്ള മറ്റു പ്രതികളുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അത് ചെയ്യുന്നത്. ഈ കുറ്റസമ്മത മൊഴി എന്ന് പറയുന്നത് പോലീസിന്റെ മുമ്പിൽ കൊടുക്കുന്ന കുറ്റസമ്മത മൊഴി എവിഡൻസിൽ വരില്ല. എവിഡൻസിൽ വരണമെങ്കിൽ അത് കൂട്ടിലെത്തുന്ന പ്രതികൾ വീണ്ടും അത് സമ്മതിക്കുക കൂടി ചെയ്യണം. ഇപ്പോൾ അവർ കൂട്ടിനകത്തെത്തിയ കഴിഞ്ഞതിന് ശേഷം ഈ പ്രതികൾ ആരും അങ്ങനെ ഇപ്രകാരം മൊഴി നൽകിയില്ല എന്നാണ് അവരുടെ കേസ്. അവർ കുറ്റം ചെയ്തില്ല എന്ന് പറഞ്ഞാണ് ബാക്കിയുള്ള പ്രതികൾ കേസ് നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും Dileep ഇനെ കണക്ട് ചെയ്യാനുള്ള ഒരു തെളിവും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് Dileep ഇനെ വെറുതെ വിട്ടതെന്നാണ് ആദ്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇത് ബെനിഫിറ്റ് ഓഫ് the doubt, സംശയത്തിന്റെ ആനുകൂല്യം എപ്പോഴും പ്രതിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കേസുകൾക്ക് ഇങ്ങനൊരു വിധി വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്.
മറ്റൊരു കാര്യം കൂടി, ഇത് ഇപ്പോൾ സെഷൻസ് കോടതിയിൽ വിധി പറഞ്ഞിരിക്കുന്ന ജഡ്ജിനെ പറ്റി പല രീതിയിലുള്ള ആരോപണങ്ങൾ ഇരയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ കോടതിയിൽ, ഈ ബെഞ്ചിൽ വിധി കേൾക്കരുത്, ഇത് മുന്നോട്ട് പോകരുത് എന്ന രീതിയിലൊക്കെ തന്നെ ഇരയുടെ ഭാഗത്തു നിന്നും ചില ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ അത്തരത്തിൽ ജഡ്ജിനെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലേക്ക് ഈ കേസിനെ കൊണ്ടുചെന്നെത്തിക്കാനായി കഴിഞ്ഞില്ല. എന്തൊക്കെയാണ് അതിന്റെ കുറച്ച് സാഹചര്യങ്ങൾ?
അതായത് അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു വിചാരണ രീതിയാണ് ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2018 മുതൽ വിചാരണ ആരംഭിച്ച ആ കാലഘട്ടം മുതൽ ഈ ജഡ്ജ് തന്നെയാണ് ഈ വിചാരണ കേൾക്കുന്നത്. സാധാരണഗതിയിൽ 3 വർഷം കഴിയുമ്പോൾ ഒരു ജഡ്ജിന് സ്ഥലം മാറ്റം ഉണ്ടാവാറുണ്ട്.
അതെ,
പക്ഷെ ഈ കേസിൽ ഈ സ്ഥലം മാറ്റം ഉണ്ടായിട്ടില്ല. ഉന്നത കോടതികൾ ഈ ജഡ്ജ് തന്നെ കേട്ട് വിധി പറയണം എന്ന് പറഞ്ഞ ഒരു കേസാണിത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഹൈലി സോഷ്യലി സെൻസിറ്റീവായ ഒരു കേസിൽ ഒരു ജഡ്ജ് ഏകദേശം 200ഓളം സാക്ഷികൾ, 200ഓളം ഡോക്യുമെന്റ്സ് ഇങ്ങനെ വിശാലമായി കേൾക്കേണ്ട ഒരു ജഡ്ജ് മറ്റൊരു ജഡ്ജിനെ മാറ്റുമ്പോൾ അത് വീണ്ടും ഒരു ജഡ്ജ് പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാവാം ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്,
വീണ്ടും ഒരു കാലതാമസം ഉണ്ടായേക്കാം.
ഉണ്ടായേക്കാം. മറ്റൊന്ന് പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഈ ഇര അതല്ലെങ്കിൽ അതിജീവിത 2 തവണയാണ് ഈ ജഡ്ജിനെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് പെറ്റീഷൻ ഫയൽ ചെയ്തത്.
അതെ
സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഇത് ഡിസ്മിസ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ സാഹചര്യം നാം മനസ്സിലാക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 2 പ്രോസിക്യൂട്ടർമാരാണ് ഈ കേസിനകത്ത് വിചാരണ കാലയളവിൽ ജഡ്ജിനോട് കലഹിച്ച് രാജിവെച്ചത്.
അതെ.
അതിനുശേഷം പുതിയ ഒരു പ്രോസിക്യൂട്ടറാണ് ഈ കേസിന്റെ അന്തിമവാദം വരെ ഉണ്ടായിരുന്നത്. ഈ പ്രോസിക്യൂട്ടറിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഒരു പരാമർശം ഉണ്ടായത്, യഥാർത്ഥത്തിൽ പ്രതികളെ എങ്ങനെയെങ്കിലും ശിക്ഷിക്കുക എന്നുള്ളതല്ല പ്രോസിക്യൂട്ടറിന്റെ ജോലി, നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേസിനകത്ത് ഒരു പ്രതി അല്ലെങ്കിൽ ഒരു വാദി ഒരു ജഡ്ജിനെ മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മുഴുവൻ പേരെയും സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് കേസ് നടത്താനോ കേസിന്റെ വിചാരണ കാലയളവ് പൂർത്തീകരിക്കാനോ ഒരു കോടതിക്കും കഴിയില്ല. അങ്ങനെ നിരന്തരമായി വാദികളും പ്രതികളും ഈ ജഡ്ജിനെ മാറ്റണമെന്നുള്ള പെറ്റീഷനുമായി കോടതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ നീതിന്യായ സംവിധാനം ഇങ്ങനെ കൊണ്ടുപോകാനും കഴിയില്ല. നാം വിധിയെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഏറ്റവും നല്ലത്. ഇനി വിധിയെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ആൻഡ് ഫൈനൽ ജഡ്ജ്മെന്റ് അല്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇതിനകത്ത് പിന്നെ അതിജീവിത എന്ന് നാം വിളിക്കുന്ന ഈ പെൺകുട്ടി ഉറപ്പായിട്ടും ഹൈക്കോടതിയിൽ ഈ വിധിക്കെതിരെ അപ്പീൽ പോകാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പീൽ കോടതിയിൽ, ഉയർന്ന കോടതിയിൽ ഇത് വീണ്ടും എടുത്ത് സ്ക്രൂട്ടണി ചെയ്യാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടാൽ, Dileep കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ഹൈക്കോടതി ശിക്ഷിക്കട്ടെ.
അപ്പോൾ നിലവിൽ എന്തായിരുന്നാലും ഈ വിധി അനുകൂലമായിട്ടായിരുന്നാലും പ്രതികൂലമായിട്ടായിരുന്നാലും, ഇനിയിപ്പോൾ Dileepന് പ്രതികൂലമായിട്ടുള്ളൊരു വിധി ആയിരുന്നാലും ഉറപ്പായി ഇത് ഹൈക്കോടതിയിലേക്ക് മേൽക്കോടതികളിലേക്ക് പോകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ ഇതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു.
100%.
രാജ്യശ്രദ്ധ തന്നെ നേടിയൊരു വിഷയമായിരുന്നു. അതായത് കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കുക എന്ന രീതിയിലുള്ള വാർത്ത, അതും പ്രമുഖ നടൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഈ കാലതാമസം എടുക്കുന്നു, ഈ 7-8 വർഷത്തോളം ഈ ഒരു ഇത്രയും പ്രാധാന്യം അർഹിച്ച ഒരു കേസ് പോലും ഇത്രയും വൈകുന്നു. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് നീതി ലഭ്യമാവുക എന്ന് പറയുന്നത് വളരെ കയ്യെത്തും ദൂരത്താണോ, അകലെയാണോ?
യഥാർത്ഥത്തിൽ നമ്മളുടെ ജനങ്ങളുടെ പ്രൊപ്പോർഷനും കോടതികളുടെ പ്രൊപ്പോർഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇത്ര ജനങ്ങൾക്ക് ഇത്ര കോടതി എന്നൊരു അനുപാതക്രമം വളരെ വലുതാണ്. നമ്മുടെ കേസുകളുടെ എണ്ണം അനുസരിച്ച് നമ്മുടെ നാട്ടിലെ കോടതികളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം കേസുകളുടെ വിചാരണ കാലയളവ് കൂടുന്നത്. കോടതികളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതല്ലാതെ ഇതിന് മറ്റൊരു മാർഗമില്ല. കേസുകളുടെ എണ്ണവും കോടതികളുടെ എണ്ണവും തമ്മിലുള്ള അനുപാതം വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ കേസുകൾക്ക് കാലതാമസം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഈ കേസിനകത്ത് ഈ വാദിയും പ്രതികളും നിരവധി തവണ ഉന്നത കോടതികളിൽ, അതായത് അപ്പീൽ കോടതികളിൽ പല പെറ്റീഷനുകളും ഫയൽ ചെയ്തു. ഈ ഫയൽ ചെയ്ത പെറ്റീഷനുകളുടെ തീരുമാനം വരാതെ ഈ കേസിന്റെ വിചാരണ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതിനകത്ത് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഇടയ്ക്ക് ചില വാചകങ്ങൾ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ഗവൺമെന്റ് ഇതിനൊരു തുടരന്വേഷണം കൂടെ നടത്തിയിരുന്നു. ഈ തുടരന്വേഷണം നടക്കുന്ന കാലയളവിൽ ഇതിന്റെ വാദം, അതായത് ഇതിന്റെ ട്രയൽ നിർത്തിവെച്ചു. പിന്നീടാണ് വീണ്ടും തുടങ്ങിയത്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ വാദിയും പ്രതിയും പലപ്പോഴും പെറ്റീഷനുകൾ വന്നപ്പോഴാണ് ഇത്രയും വൈകിയത്. അല്ലാതെ കോടതിയുടെ ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടായ ഒരു കുഴപ്പമല്ല ഇതുണ്ടാക്കിയത്.
ശരി, ഇപ്പോൾ ഇതിനിടയിൽ മൊഴിമാറ്റിയ ഒരു സാഹചര്യം, അതായത് പ്രമുഖ നടന്മാരും നടിമാരും ഒക്കെ തന്നെ മൊഴിമാറ്റിയ ഒരു കാര്യം പ്രധാനമായി എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേസിൽ പോലീസിന് നൽകിയ മൊഴി അത് കോടതിയിലെത്തുമ്പോൾ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് ഈ കേസുകളെ എത്തരത്തിലാണ് സ്വാധീനിക്കുന്നത്?
നമ്മൾ ഇന്ത്യൻ തെളിവ് നിയമം എന്നൊരു നിയമമുണ്ട് നമ്മുടെ രാജ്യത്ത്, Indian evidence act. Indian evidence ആക്ടിൽ പോലീസിന്റെ മുമ്പിൽ നാം കൊടുക്കുന്ന മൊഴിക്ക് അതിന് എവിഡൻസ് വാല്യൂ വരണമെങ്കിൽ ഈ മൊഴി കോടതിയിൽ അവർ അതേപോലെ റിപ്പീറ്റ് ചെയ്യണം.
ഇല്ലെങ്കിൽ ഇതിന് എവിഡൻസ് വാല്യൂ ഇല്ല. അതിന് കാരണം, പോലീസ് വേഷത്തിൽ ധരിച്ചിരിക്കുന്ന ഒരാൾ മൊഴിയെടുക്കാൻ വരുമ്പോൾ പോലീസിന്റെ ഭീഷണിയിലോ മറ്റേതെങ്കിലും ഭീഷണിയിലോ ആണ് ആ മൊഴി രേഖപ്പെടുത്തിയത് എന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ മൊഴി കോടതിയുടെ മുമ്പിൽ, അതായത് ആ കൂട്ടിനകത്ത് കയറി നിന്ന് ഒരു തരത്തിലുമുള്ള ഭയവുമില്ലാതെ പറയുമ്പോൾ മാത്രമാണ് ആ മൊഴിക്ക് വാലിഡിറ്റി വരുന്നത്. അതുകൊണ്ടാണ് മൊഴി മാറ്റി മൊഴി മാറ്റി എന്ന ഒരു പദപ്രയോഗമാണ് പലപ്പോഴും ചാനലുകളിലൂടെ വരുന്നത്.
അതെ.
യഥാർത്ഥത്തിൽ മൊഴി മാറ്റി എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ പദപ്രയോഗം. അവർ ശരിയെന്ന് തോന്നുന്നത് കോടതിയുടെ മുമ്പിൽ പറയുന്നു എന്നുകൂടി അതിനർത്ഥമുണ്ട്.
ഇപ്പോൾ നിലവില് പുറത്തിറങ്ങി Dileep മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പോലീസ് ഒരു കള്ളക്കഥ മെനഞ്ഞു, ആ കഥ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ പ്രചരിപ്പിച്ചു, തനിക്കെതിരായിട്ടുള്ള ഒരു അജണ്ട എന്ന രീതിയിലാണ്. അപ്പോൾ ഈ Dileep പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ Dileepിന് ഇനി നിയമപരമായി ഫൈറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഈ 85 ദിവസത്തോളം ജയിലിൽ കിടന്നതാണ്, ചെയ്യാത്തൊരു തെറ്റിനാണ് ജയിലിൽ കിടന്നതെങ്കിൽ അതിന് നിയമസംരക്ഷണം നൽകേണ്ടതില്ലേ?
അത് മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്നൊരു സംവിധാനമുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മളെ ഒരു വ്യാജ പരാതിയുടെ മേൽ നമ്മളെ അറസ്റ്റ് ചെയ്യുകയും നമുക്കതിനെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്താൽ നമുക്ക് തിരിച്ച് നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയും, നമുക്ക് തിരിച്ച് കേസ് കൊടുക്കാൻ കഴിയും. ഡിഫോമേഷൻ ഉൾപ്പെടെ, അതായത് നമ്മുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെ കേസ് ഫയൽ ചെയ്യാൻ കഴിയും.